ദുരൂഹതകൾ. ഉറങ്ങുന്ന അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരിടം. കപ്പലുകളും വിമാനങ്ങളും ഒരു തുമ്പും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമാകുന്ന ഒരു ത്രികോണ പ്രദേശം. അതാണ് Bermuda Triangle. Florida, Puerto Rico, Bermuda എന്നിവയ്ക്കിടയിലെ ഈ സമുദ്രഭാഗം നൂറ്റാണ്ടുകളായി ദുരന്തങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ നിഗൂഢ ചരിത്രത്തിലെ ഏറ്റവും പ്രധാന സംഭവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നടന്ന ഫ്ലൈറ്റ് പതിനെട്ടാണ്. പരിശീലന പറക്കലിലായിരുന്ന അമേരിക്കൻ നേവിയുടെ അഞ്ച് ബോംബർ വിമാനങ്ങൾ. കമാൻഡർ തനിക്ക് വഴിതെറ്റിയെന്ന് റേഡിയോ സന്ദേശം അയച്ചു. ഞങ്ങൾക്കെവിടെയാണെന്നറിയില്ല, എല്ലാം തെറ്റായി കാണിക്കുന്നു. ആ മെസ്സേജ് നിലച്ചതോടെ ആ അഞ്ച് വിമാനങ്ങളും അതിലെ പതിനാല് സൈനികരും എന്നേക്കുമായി അപ്രത്യക്ഷരായി. അവരെ രക്ഷിക്കാൻ പോയ റെസ്ക്യൂ വിമാനം പോലും പിന്നീട് കാണാതായി. അപ്രത്യക്ഷമായ ഒരു തുണി സൂചി പോലും കണ്ടെത്താനായില്ല. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? പലരും വിചിത്രമായ സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വച്ചു. ചിലർ പറഞ്ഞു, ഇത് അന്യഗ്രഹ ജീവികളുടെ കേന്ദ്രമാണ്. മറ്റു ചിലർ മുങ്ങിപ്പോയ പുരാതന നഗരമായ അറ്റ്ലാന്റിസിന്റെ ശക്തിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് വിശ്വസിച്ചു. ശാസ്ത്രീയ കാരണങ്ങൾ. എന്നാൽ ഈ സംഭവങ്ങൾക്കെല്ലാം വ്യക്തമായ ശാസ്ത്രീയ വിശദീകരണങ്ങളുണ്ട്. മൂന്ന് പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, മീഥേൻ ഹൈഡ്രേറ്റ്. ഈ കടലിന്റെ അടിത്തട്ടിൽ മീഥേൻ വാതകത്തിന്റെ വലിയ നിക്ഷേപങ്ങളുണ്ട്. ഇവ പുറത്തുവരുമ്പോൾ വലിയ വാതക കുമിളകളുണ്ടാകുന്നു. ഈ കുമിളകളിൽ കപ്പലുകൾ അകപ്പെട്ടാൽ അവയുടെ ഭാരം താങ്ങാനുള്ള കഴിവ് നഷ്ടപ്പെട്ട് നിമിഷങ്ങൾക്കുള്ളിൽ കടലിന്റെ അടിയിലേക്ക് പോകും. രണ്ടാം, ശക്തമായ പ്രവാഹങ്ങൾ. ഈ ഭാഗത്ത് ഗോൾഫ് സ്ട്രീം പോലെയുള്ള ശക്തമായ സമുദ്രപ്രവാഹങ്ങളുണ്ട്. ഒരു കപ്പൽ മുങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ അവശിഷ്ടങ്ങൾ പോലും ഈ പ്രവാഹങ്ങൾ ദൂരേക്ക് വലിച്ചെറിയും. മൂന്നാം, നാവിഗേഷൻ പിഴവുകൾ. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിലൊന്നാണിത്. കൂടാതെ ഇവിടെ മാഗ്നറ്റിക് കമ്പസ് പിഴവ് സംഭവിക്കാം. ഇത് പൈലറ്റുമാരെയും കപ്പിത്താന്മാരെയും വഴിതെറ്റിക്കുന്നു. പതിറ്റാണ്ടുകൾക്കിപ്പുറവും കപ്പലുകളെയും വിമാനങ്ങളെയും വിഴുങ്ങിയ ആ ശക്തിയുടെ യഥാർത്ഥ രഹസ്യം സമുദ്രത്തിന്റെ ആഴങ്ങളിൽ അജ്ഞാതമായി തുടരുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം Blaze Stories.